ഹായ്, അസ്സലാമു അലൈക്കും. അടിപൊളി ടേസ്റ്റുള്ള ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ വെക്കുന്ന ബിരിയാണിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ടേസ്റ്റാണ് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിക്ക്. രണ്ട് മൂന്ന് സ്റ്റെപ്സ് ആയിട്ടാണ് ഈ ബിരിയാണി വെക്കാൻ പോകുന്നത്. ഈ ബിരിയാണിക്ക് സവാള നന്നായി ഫ്രൈ ചെയ്തിട്ടാണ് വെക്കുന്നത്. തക്കാളി നമ്മളിതിൽ യൂസ് ചെയ്യുന്നേ ഇല്ല. ഒരു കിലോ ചിക്കനാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വലിയ പീസസ് ആക്കിയിട്ടുള്ളതാണ്. ഹൈദരാബാദി ബിരിയാണി വെക്കാൻ പരന്ന വായവട്ടമുള്ള പാത്രം എടുക്കുകയാണ് നല്ലത്. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. നന്നായി അരച്ച് പേസ്റ്റാക്കിയ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റാക്കിയത്, ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റാക്കിയത്, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നാല് കഷ്ണം പട്ട, നാലോ അഞ്ചോ ഗ്രാമ്പു, ഒരു ടീസ്പൂൺ സാജീരകം, ഒരു പിഞ്ച് കുങ്കുമപ്പൂവ്. സാജീരകമില്ലെങ്കിൽ അതിന് പകരം ചെറിയ ജീരകം ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് മല്ലിയില, ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് പുതിനയില ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. മസാല ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നാല് സവാള നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം. നൂറ് ഗ്രാം ഓയിലിലേക്ക് ഈ അരിഞ്ഞെടുത്ത സവാള ഒന്ന് ഞെരടി കൊടുത്തിട്ട് ഇട്ട് വറുത്തെടുക്കണം. വലിയ പാനായതുകൊണ്ട് ഞാൻ സവാള ഒരുമിച്ച് തന്നെയാണ് വറുത്തു കോരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തവണയായിട്ട് വറുത്തു കോരിയാലും മതി. സവാള ഒരുപോലെ വറുവായി വരാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഒരുപോലെ വറുവായി വരും. ഈ സവാള വറുത്തെടുത്ത ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്. അത് ഈ ബിരിയാണീൻ്റെ മസാലയിൽക്കും ചോറിൽക്കും ഒക്കെ ആവശ്യമുണ്ട്. മസാലയിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കണം. അത് ഞാൻ ചേർക്കാൻ മറന്നുപോയി, അപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് അടച്ചു വെക്കണം. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ എന്തായാലും വെക്കണം.
ഹൈദരാബാദി ബിരിയാണിക്ക് ബസ്മതി റൈസ് കൊണ്ടാണ് ചോറ് വെക്കുക. അതിനായിട്ട് നല്ല നീളമുള്ള ബസ്മതി റൈസ് എടുക്കണം. ഈ റൈസ് ഇരുപത് മിനിറ്റ് നന്നായി കുതിർത്തെടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇത് കുതിർത്തെടുക്കേണ്ടത്. ധാരാളം വെള്ളത്തിൽ വേണം ഇത് കുതിർത്തെടുക്കാൻ. ഇപ്പം നമ്മുടെ സവാള ഒരുപോലെ ഇങ്ങനെ വറുവായി വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോഴേക്കും ഇത് കോരി വെക്കണം. ബാക്കിയുള്ള പാകമൊക്കെ ഇത് കോരിയിട്ട് പ്ലേറ്റിലേക്ക് പരത്തി വെച്ചാൽ തന്നെ ആകും. വേഗം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് പരത്തിയിടണം. അതിൽ നിന്ന് തന്നെ ഇത് ഫ്രൈ ആയിക്കോളും ബാക്കി. ഇപ്പോൾ സവാള നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മസാലയിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത്, മുന്നൂറ് ഗ്രാം തൈര്, അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള സവാള പൊടിച്ചിട്ട് കൊടുക്കണം. ഡെക്കറേഷനുള്ള സവാള മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡെക്കറേഷനും കുറച്ച് ദമ്മിടാനും മാത്രം സവാള മാറ്റി വെച്ചാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ ഈ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കുഴയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ വരിക. വെള്ളവും എല്ലാം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ സവാള വറുത്ത് മാറ്റി വെച്ച ഓയിൽ അരക്കപ്പ് ഒഴിച്ചു കൊടുക്കണം. ബാക്കി ഓയിൽ ചോറിലേക്കുള്ളതാണ്. ഈ അരക്കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴ നന്നായിട്ട് വരണം. ഇനി ഇത് വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ മാരിനേഷൻ ചെയ്ത് കിട്ടുന്നതാണ് ഈ ഹൈദരാബാദി ബിരിയാണിയുടെ ടേസ്റ്റ്. ഇനി റൈസ് വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് വലിയൊരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ധാരാളം വെള്ളം വെക്കണം. ഇതിലേക്ക് അഞ്ചോ ആറോ ഗ്രാമ്പു, അഞ്ചോ ആറോ പട്ട, ഒരു കഷ്ണം ജാതിപത്രി, ചെറിയൊരു കഷ്ണം ജാതിക്ക, ഒരു ടീസ്പൂൺ സാജീരകം, ഇനി ഒരു ടീസ്പൂൺ തോലോട് കൂടി പൊടിച്ച ഏലക്കാപ്പൊടി, നാല് ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെള്ളം വെച്ചതുകൊണ്ടാണ് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ റൈസിൽ ഉപ്പില്ലാതാവും, അപ്പോൾ ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ നല്ലോണം ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ പുതിനയില അരിഞ്ഞതും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളപ്പിച്ചെടുത്ത അരക്കപ്പ് പാലിലേക്ക് ഒരു പിഞ്ച് കുങ്കുമപ്പൂവ് ഇട്ട് അടച്ചു വെക്കണം. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഇപ്പം നമ്മുടെ റൈസിനുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നാല് ഗ്ലാസ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കിലോ അരിക്ക് നാല് ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് വേണം നമ്മൾ ഈ റൈസ് ഇട്ട് കൊടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം അടച്ചു വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ വേവ് നോക്കണം. ഒന്ന് മുറിയുന്ന പാകമായാൽ ഇതിൻ്റെ വേവായി. ഇനി നമുക്ക് ഈ റൈസ് ദമ്മിടാൻ തുടങ്ങാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ഈ റൈസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം. നാലോ അഞ്ചോ കോരി റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഗരം മസാല സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. വറുത്ത് വെച്ച സവാള കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് പാലിലിട്ട് വെച്ച കുങ്കുമപ്പൂവിൻ്റെ പാല് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതിൽ വേറെ കളറൊന്നും ചേർക്കാറില്ല. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഹൈദരാബാദി ബിരിയാണിയിൽ നല്ല കളറുണ്ടാവും. ഞാൻ ഈ കുങ്കുമപ്പൂവിൻ്റെ കളറ് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള റൈസ് ഇതുപോലെ തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും അവസാനം ഗരം മസാല സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ കുങ്കുമപ്പൂവിൻ്റെ പാലും കൂടി ഒഴിച്ചു കൊടുത്ത് വറുത്ത സവാളയും കൂടി ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് കുറച്ചുള്ള പാലിൽ ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ളത്. സാധാരണ ഇവർ മഞ്ഞ കളറൊക്കെയാണ് ചേർക്കുക, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഈ മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോറ് വേവിച്ചെടുത്ത ചോറ് വാർത്ത ആ വെള്ളം ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ ഇത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
സിൽവർ ഫോയിൽ കൊണ്ട് നന്നായിട്ട് ദമ്മാവാൻ കവർ ചെയ്തെടുക്കണം. ഇത്
മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ദം ചെയ്തെടുക്കണം.
ഏറ്റവും അവസാനം വറുത്തെടുത്ത സവാള മുകളിലേക്ക് വിതറി.
വിതറി കൊടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാനിവിടെ ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റ് നമ്മൾ വെച്ച് കൊടുക്കണം. വേവിക്കാത്ത ചിക്കനാണ്, അതുകൊണ്ട് ഇതൊന്ന് നന്നായി തിളച്ച് വെള്ളം പൊന്താൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു പത്ത് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെക്കുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ചോറിലേക്ക് നമ്മൾ വറുത്തെടുത്ത ബാക്കി ഓയിൽ ഈ റൈസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ള മുഴുവൻ ഓയിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. ഇനി വീണ്ടും ഇത് ഇരുപത് മിനിറ്റ് ദമ്മിൽ വെക്കണം. അതിനായിട്ട് ഒരു പാന് അടുപ്പിൽ ചൂടാക്കിയെടുക്കണം. പഴയ ഒരു പാന് ചൂടാക്കി വെച്ച് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ദമ്മായി വന്നിട്ടുണ്ട്. നല്ല മണമാണ് അടുക്കള മുഴുവനും, കാണാനും നല്ല ഭംഗിയുണ്ട്.
ഇനി നമുക്കൊരു സൈഡിൽ നിന്നും റൈസ് പതുക്കെ മാറ്റിയെടുക്കണം. ഇതുപോലെ പതുക്കെ ഇങ്ങനെ റൈസ് ഇളക്കി ഇളക്കി എടുക്കണം. ഒരു സൈഡിൽ നിന്നും റൈസ് ഇങ്ങനെ ഇളക്കിയെടുക്കണം. മേലെ വൈറ്റ് റൈസും അടിയിൽ നമ്മൾ കുങ്കുമപ്പൂവിൻ്റെ കളറുള്ള റൈസുമാണ് ഇങ്ങനെ മുകളിലേക്ക് വരിക. നമ്മുടെ റൈസ് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോവാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയിൽ മസാല ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റും ജ്യൂസിയുമായിട്ടുള്ള ചിക്കനും ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബിരിയാണി ഞാനൊരു ഡിഷിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും അയക്കണേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളിതുപോലെ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഫ്രൈ ചെയ്ത ഒണിയന് അവസാനം ഞാൻ ഡെക്കറേഷന് വേണ്ടി മാറ്റിവെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലായിട്ടാണ് ഞങ്ങളിവിടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബിരിയാണിക്ക് നമ്മൾ സാധാരണ ബിരിയാണീൻ്റെ പോലെ മസാല വേറെയും ചോറ് വേറെയും ആയിട്ടല്ല, മസാലയും ചോറും എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കാനും പറ്റും. അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്വന്തമായിട്ട് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe please. Thank you.